ബ്രൂവറി ഒരു ഗവൺമെന്റ് ചെയ്യുന്ന, ഗവൺമെന്റ് അല്ലേ അത് ചെയ്യുന്നത്?
അല്ല, പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുത്തു.
കൊടുത്തു, എന്നാലും ഗവൺമെന്റ് കൊടുത്തതല്ലേ. ഇതിന് ഞാൻ ടോട്ടലി അഗൻസ്റ്റാണ്. പിന്നെ ഫസ്റ്റ് പ്രയോറിറ്റി ആർട്ടിക്കിൾ 21 അനുസരിച്ച് നമുക്ക് ജീവിക്കാനുള്ള സാധ്യത, അതിൽ വായു, വെള്ളം, വെള്ളം പലയിടത്തും കുടിക്കാനുള്ള വെള്ളമില്ല. അതിനാണ് ആ കുടിവെള്ളം കൊടുക്കാനൊരു കമ്പനിയെ ഏർപ്പെടുത്തുക. ഇതിന് ഞാൻ 100% എതിർക്കും ബ്രൂവറിക്ക്. അതിന് പകരം കുറേ കുറേ പന നട്ട് ചെത്താനുള്ള ജോലി കൊടുക്കുക ആളുകൾക്ക്. ആ ബ്രൂവറി നമ്മുടെ രാജ്യത്ത് എന്തുമാത്രം ദോഷമാണ് ചെയ്യുന്നത്. ഏത് ഹോളിഡേയ്സിലും ഇത് എവിടെ ചെന്നാലും ആ ദിവസം എന്തൊരു ക്യൂ ആണ് വീടുകളിൽ, എല്ലായിടത്തും പ്രശ്നമല്ലേ. അത് ഉണ്ടാക്കാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യണം ഒരു സർക്കാർ. അത് ദരിദ്രരുടെ കണ്ണുനീരൊപ്പുന്ന സർക്കാർ എന്നാണ് എന്നോട് ഇതോട് ബന്ധപ്പെട്ട ഒരാൾ വിശേഷിപ്പിച്ച ഞാൻ 18 ദിവസം നിരാഹാരം കിടന്നപ്പം. ഇത് ദരിദ്രരെ കണ്ണുനീര് കുടിപ്പിക്കാനാണോ, വിഷം വെള്ളം കുടിക്കാൻ കിട്ടാതെ കൊല്ലാനാണോ ഇത് ചെയ്യുന്നത്? ഇവർ ബ്രൂവറിക്ക് വെള്ളം വേണ്ടേ? അതെവിടെ നിന്ന് കൊണ്ടുവരും?
ഇത് പറഞ്ഞ മഴവെള്ള സംഭരണി ഉണ്ടാക്കുന്ന പറയുന്നത്, മഴവെള്ളി സംഭരണി ഉണ്ടാക്കുന്ന.
ഓ, മഴവെള്ള സംഭരണി ഉണ്ടാക്കി കുടിവെള്ളം കൊടുക്ക ആദ്യം. ഫസ്റ്റ് പ്രയോറിറ്റി ജീവിക്കാനുള്ള സാധ്യതകൾ ഉണ്ടാക്കുക. അത് കഴിഞ്ഞാണ് മറ്റ് ലക്ഷറിയും അതും ഇതുമൊക്കെ. ഇതേ പൈസ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ നോക്കുന്നത്. For the people, with the people, by the people എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഇവർക്ക് കുറേ പണം കിട്ടും, that's all.